നമസ്കാരം. ദീപിക ബാലസഖ്യം കുട്ടികളുടെ ദീപികയോട് ചേർന്ന് ഈ കഴിഞ്ഞ ഒക്ടോബർ രണ്ടാം തീയതി ഗാന്ധി ജയന്തി ദിനവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രസംഗ മത്സരത്തിന്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുകയാണ്. കഴിഞ്ഞ മത്സരങ്ങളുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞതുപോലെ ഈ പ്രസംഗങ്ങൾ പ്രസംഗ മത്സരത്തിൽ പങ്കുചേർന്നത് ഏകദേശം മുന്നൂറിലധികം കുട്ടികളാണ്. അത്രയും പ്രസംഗങ്ങൾ ഇവാലുവേറ്റ് ചെയ്ത സമയത്ത് വിധികർത്താക്കൾ പറഞ്ഞത് വളരെ മികച്ച പ്രകടനമാണ് നമ്മുടെ കുഞ്ഞുമക്കൾ കാഴ്ചവെക്കുന്നതാണ്. ഉച്ചാരണ ശുദ്ധിയോടെ മലയാളം സംസാരിക്കാൻ നമ്മുടെ മക്കൾക്ക് പരിശീലനം നൽകാൻ വേണ്ടി കൂടിയാണ് നമ്മൾ ഈ പ്രസംഗ മത്സരം വെച്ചത് എന്ന് മാതാപിതാക്കൾക്കും അധ്യാപകർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇനി തുടർന്ന് വരുന്ന മത്സരങ്ങളിലെല്ലാം നമ്മുടെ പരമാവധി കുഞ്ഞുമക്കളെ നമുക്ക് പങ്കെടുപ്പിക്കാം. അപ്പോൾ ഗാന്ധി ജയന്തി ഡി സി എൽ കുട്ടികളുടെ ദീപിക പ്രസംഗ മത്സരത്തിന്റെ എൽ പി വിഭാഗത്തിന്റെ റിസൾട്ടാണ് ഞാനിപ്പോൾ അനൗൺസ് ചെയ്യുന്നത്. ഒന്നാം സമ്മാനം Crysta Bijo, F M U P S Malippara, Kothamangalam. രണ്ടാം സമ്മാനം വേദിക പ്രജുൽ, പള്ളോട്ടി ഹിൽ പബ്ലിക് സ്കൂൾ, അഗസ്ത്യമൊഴി, മുക്കം, കോഴിക്കോട്. മൂന്നാം സമ്മാനം Irene and Jijo, saint Mary's L P S, Edoor, Kannur. ഇനി എ പ്ലസ് നേടിയ, മികച്ച പ്രകടനം നടത്തിയ ആ, കൂട്ടുകാരുണ്ട്. റിവിക ഷോൺ ജീവസ്, C M I central school, Aluva. Sreebala Clare Jyothi, E M L L P school, Kannara. Diya Jason, saint Don Bosco G H S, Kodakara. Sera Sana Mehreen De Paul, Thodupuzha. Nathaniel Jacob Jiju, little flower L P school, Mundankal, Pala. ഇത്രയും കുട്ടികളാണ് എൽ പി സ്കൂളിൽ നിന്ന് സമ്മാനം നേടിയത്. ഈ പേര് വിളിച്ച എല്ലാവർക്കും പ്രത്യേക സമ്മാനങ്ങളുണ്ട്. യു പി വിഭാഗം മത്സരത്തിന്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്യാണ്. ഒന്നാം സമ്മാനം ഗൗരി നന്ദ, നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂൾ, മൂവാറ്റുപുഴ. രണ്ടാം സമ്മാനം അമേയ അരവിന്ദ്, ഹോളി ഫാമിലി എച്ച് എസ് എസ്, കോട്ടയം. മൂന്നാം സമ്മാനം ഹന്ന റോസ് ജോമി, ചെറുപുഷ്പം യു പി സ്കൂൾ, ചെമ്പന്തൊട്ടി, കണ്ണൂർ. ഇനി യു പി വിഭാഗത്തിൽ എ പ്ലസ് നേടിയ കൂട്ടുകാരുണ്ട്. Irene Jose, saint Mary's G H S, Pala. Aaron S John, Matha senior secondary school, Thumpoly, Alappuzha. Riya Manoj, saint Joseph H S S, Kodanchery, Kozhikode. Aksa Siju, Carmel convent school, Thadiyoor. Navamika Sajeesh, L F G H S, Chelakkara.
ഇനി ഹൈസ്കൂൾ വിഭാഗത്തിലെ കൂട്ടുകാരുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുകയാണ്. ഒന്നാം സമ്മാനം Jaslin Mariyam Riju, Carmel Convent English Medium School, Thadiyoor. രണ്ടാം സമ്മാനം ഹിത Sony, saint Mary's G H S, Chowwannur. മൂന്നാം സമ്മാനം Maria Melvin, Chavara Darshan C M I Public School, Koonammavu. A plus നേടിയവരുടെ ലിസ്റ്റ് വായിക്കുകയാണ്. Mariet Jomon, saint Sebastian's High School, Kadanad, Pala. Rosmi Nobin, Jaimatha Senior Secondary School, Uliyathadukka, Kasaragod. Akhil Jaison, saint Mary's H S S, Arakkulam, Moolamattom. Amalu Sobi, saint Mary's H S S, Teekoy. Niya Joseph, Christ King Convent Girls High School, Pavaratty, Thrissur. അപ്പോൾ ഈ മത്സരത്തിലെ കുട്ടികളുടെ പേരും സ്ഥലവും വായിച്ചപ്പോൾ എന്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്ക് മനസ്സിലായിട്ടുണ്ട്, കേരളത്തിലെ എല്ലാ ജില്ലകളിലും നിന്ന് തന്നെ നമ്മുടെ മക്കൾ ഡി സി എൽ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും മത്സരത്തിൽ പങ്കെടുത്ത മറ്റു കുഞ്ഞുങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്രസംഗ പരിശീലനങ്ങൾ ഉൾപ്പെടെ ഡി സി എൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. നമ്മുടെ മക്കൾ നല്ല മിടുക്കരായി വളരട്ടെ, നല്ല സമർത്ഥരായി വളരട്ടെ. ലഭിക്കുന്ന മുഴുവൻ അവസരങ്ങളും ഒന്നുപോലും കളയാതെ വെട്ടിപ്പിടിച്ച് നേടിയെടുത്ത് വിജയിച്ച്, പരിശ്രമിച്ച് വിജയിച്ച് മിടുക്കരായി മാറട്ടെ എന്ന് സ്നേഹത്തോടെ ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി മത്സരത്തിൽ പങ്കെടുത്തവർക്കും എ പ്ലസ് നേടിയവർക്കും സമ്മാനങ്ങൾ നേടിയവർക്കും അഭിനന്ദനങ്ങൾ.